ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ elon musk തനിക്ക് ഇന്ത്യയുമായുള്ള ബന്ധം തുറന്നു പറയുന്ന ഒരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. സെറോദ സഹസ്ഥാപകൻ നിഖിൽ കാമത്തുമായായിരുന്നു ഇന്റർവ്യൂ. തന്റെ പങ്കാളി പാതി ഇന്ത്യക്കാരിയാണെന്നും മക്കളിൽ ഒരാളുടെ മിഡിൽ നെയിം ശേഖർ എന്നാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നൊബേൽ ജേതാവായ പ്രശസ്ത ഇന്ത്യൻ അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞനായ സുബ്രഹ്മണ്യൻ ചന്ദ്രശേഖരനോടുള്ള ആദര സൂചകമായാണ് ഈ പേര് ചേർത്തതെന്നും ഇത് ഇന്ത്യൻ ശാസ്ത്രജ്ഞരുടെ വൈദഗ്ധ്യത്തെ അംഗീകരിക്കുന്നതിന്റെ ഭാഗമാണെന്നും മസ്ക് പറയുന്നു. മസ്കിന്റെ പങ്കാളിയായ സിലി പകുതി ഇന്ത്യക്കാരിയാണെന്നും കാനഡയിലാണ് വളർന്നതെന്നും രണ്ടായിരത്തി പതിനേഴിൽ ന്യൂറാലിങ്ക് കമ്പനിയിൽ കരിയർ ആരംഭിച്ച അവർ നിലവിൽ കമ്പനിയുടെ ഡയറക്ടറും സ്പെഷ്യൽ പ്രൊജക്ടറുകളുടെ ചുമതലക്കാരിയുമാണ്. കൂടാതെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ ഇന്ത്യൻ പ്രതിഭകൾ അമേരിക്കക്ക് നൽകിയ സംഭാവനകളെക്കുറിച്ച് സ്മരിക്കാനും അദ്ദേഹം മറന്നില്ല. സമീപകാലത്ത് എച്ച് വൺ ബി വിസ നിർത്തിവച്ചത് ഈ ബന്ധത്തിൽ തടസ്സമുണ്ടാക്കിയെന്നും അനധികൃത കുടിയേറ്റങ്ങൾ കാരണമാണിത് സംഭവിച്ചതെന്നും ഈ പ്രശ്നം വൈകാതെ പരിഹരിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.